മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. അടുത്ത നോട്ടിഫിക്കേഷനും ദാ വന്നേക്കാണ്. സി പി ഒയുടെ നോട്ടിഫിക്കേഷൻ ദാ എത്തി. സിവിൽ പോലീസ് ഓഫീസർ ഓക്കെ, എല്ലാവരും കാത്തിരുന്ന സിവിൽ പോലീസ് ഓഫീസർ നോട്ടിഫിക്കേഷൻ ദാ എത്തിയായിരുന്നു. കാറ്റഗറി നമ്പർ വന്നിട്ട് എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് വെച്ചാൽ ഇരുന്നൂറിലധികം നോട്ടിഫിക്കേഷൻസ് ആണ് ദാ ഒരു ദിവസം കൊണ്ട് ദാ വന്നേക്കുന്നത്. അപ്പൊ ഇവിടെ ഈ കാറ്റഗറി നമ്പർ നിങ്ങൾ മറക്കണ്ട, എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. നിങ്ങൾ യൂണിഫോം അണിയാൻ പോകുന്ന ഒരു നോട്ടിഫിക്കേഷൻ ഇതായിരിക്കും. അതിനുവേണ്ടി ഒരു എഫേർട്ട് കൊടുത്താൽ ഈ നോട്ടിഫിക്കേഷനിൽ നിങ്ങൾ കാക്കി അണിഞ്ഞിരിക്കും. ഇത് സൂപ്പർ നോട്ട്സിന്റെ വാക്കാണ്. ഓക്കെ, അപ്പോൾ പ്രിപ്പറേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അതിനുവേണ്ടി നോട്ടിഫിക്കേഷൻ ഇതാ വന്നിട്ടുണ്ട്. മാത്രമല്ല സിവിൽ എക്സൈസ് ഓഫീസർ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. രണ്ട് ദിവസത്തിനകം തന്നെ നിങ്ങളുടെ പ്രൊഫൈലിൽ ഈ നോട്ടിഫിക്കേഷൻ എത്തും കേട്ടോ. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ വകുപ്പ് Kerala police, police constable trainee, armed police battalion. Then salary scale വന്നിട്ട് മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. Then Thiruvananthapuram S A P, Pathanamthitta K A P three, then Idukki K A P five, Ernakulam K A P one, then Thrissur K A P two, Malappuram M S P, then അത് കഴിഞ്ഞ് കാസർഗോഡ് കെ എ പി ഫോർ. അങ്ങനെ എല്ലാ സ്ഥലത്തും എന്ത് വന്നിട്ടുണ്ട്, the vacancy വച്ചിട്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ആന്റിസിപ്പേറ്ററി വേക്കൻസി ആണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. Then അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത ജില്ലകളും ബാക്കിയെല്ലാം തന്നിട്ടുണ്ട്. അതായത് എസ് എ പി ആണെങ്കിൽ തിരുവനന്തപുരം റവന്യൂ ജില്ല, Thiruvananthapuram city rural police district ആണ്. നിങ്ങൾക്കറിയാം, ഞാൻ കൂടുതൽ എന്ത് ചെയ്യുന്നില്ല, വായിക്കുന്നില്ല. അപ്പൊ നമ്മുടെ ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ കോപ്പി ഞാൻ എന്ത് ചെയ്യാം, അതിനകത്ത് ഇട്ടേക്കാം. ഓക്കെ, അപ്പൊ ഇനി നോട്ടിഫിക്കേഷൻ വന്നു, നിങ്ങളുടെ പ്രിപ്പറേഷൻ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക. ഏജ് ലിമിറ്റ് വന്നിട്ട് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെ. അപ്പൊ അവിടെ ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷം ഇളവുണ്ട്, എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷം ഇളവുണ്ട്. എന്ന് വെച്ചാൽ ഒ ബി സി ആണെങ്കിൽ നിങ്ങൾക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി ഒൻപത് വയസ്സ് വരെ ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. Then അത് കഴിഞ്ഞ് എസ് സി എസ് ടി ആണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയൊന്ന് വയസ്സ് വരെ എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ എന്ത് ചെയ്യുക, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. Then അത് കഴിഞ്ഞ് ഇതിന്റെ സിലബസ് നമ്മൾ നോക്കുകയാണെങ്കിൽ പുതിയ സിലബസ് ജനുവരി ഒന്നിനായിരിക്കും എന്ത് ചെയ്യുന്നത്, പുതിയ സിലബസ് വരുന്നത്. സോ പഴയ സിലബസ് നമ്മൾ നോക്കിയാൽ സിലബസിൽ മാറ്റമൊന്നും കാണത്തില്ല, സ്പെഷ്യൽ ടോപ്പിക് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, മാറത്തുള്ളൂ. അതായത് ഇനി അങ്ങോട്ടെല്ലാം എന്തായിരിക്കും, ബി എൻ എസ് ആയിരിക്കും. അപ്പൊ ആ ഒരു മാറ്റം മാത്രം ഈ സിലബസിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അതായത് ഹിസ്റ്ററി വന്നിട്ട് അഞ്ച് മാർക്കുണ്ട്, then geography ആണെങ്കിൽ അഞ്ച് മാർക്ക്, എക്കണോമിക്സ് വന്നിട്ട് അഞ്ച് മാർക്ക്, ഇന്ത്യൻ ഭരണഘടന എട്ട് മാർക്ക്, കേരളം ഭരണം ഭരണ സംവിധാനങ്ങൾ വന്നിട്ട് മൂന്ന് മാർക്ക്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം നാല് മാർക്ക്, ഫിസിക്സ് മൂന്ന് മാർക്ക്, കെമിസ്ട്രി മൂന്ന് mark, then arts sports literature നാല് മാർക്കാണ്, കറണ്ട് അഫയേഴ്സ് വന്നിട്ട് പത്ത് മാർക്ക്, മാത്സ് വന്നിട്ട് പത്ത് മാർക്ക്, ഇംഗ്ലീഷ് വന്നിട്ട് പത്ത് മാർക്ക്, പിന്നെ അത് കഴിഞ്ഞ് മലയാളം വന്നിട്ട് പത്ത് മാർക്ക്, then special topic എത്ര മാർക്കാണ്, ഇരുപത് മാർക്കാണ്. ഇങ്ങനെയാണ് സിലബസ് വരുന്നത്. അപ്പൊ ഇതിനകത്ത് ഈ ഇരുപത് മാർക്ക് മാത്രം സിലബസിൽ എന്തുണ്ടാകും, ചെറിയൊരു മാറ്റം ഉണ്ടാകും, അത്രയും മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ നമ്മുടെ കോഡ് യൂണിഫോം ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കോഡ് യൂണിഫോമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ ഏതൊക്കെ നോട്ടിഫിക്കേഷൻ ആണ് വന്നിരിക്കുന്നത്. ഒന്ന് സി പി ഒ നോട്ടിഫിക്കേഷൻ വന്നു, woman C P O notification വന്നു. Then അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത C O civil excise officer notification വന്നു. Then അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വൺ ഫോഴ്സിലെ ഇപ്പൊ വരാൻ പോകുന്ന ഏതൊരു നോട്ടിഫിക്കേഷൻ ആയാലും നിങ്ങൾക്ക് ഈ ഒരൊറ്റ ബാച്ചിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ജോയിൻ ചെയ്താൽ മതി. നമുക്കറിയാം സ്പെഷ്യൽ ടോപ്പിക് ഓരോന്നിനും എന്താണ് ഡിഫറെന്റ് ആണ് അല്ലെ, ഓരോന്നിനും ഓരോ സ്പെഷ്യൽ ടോപ്പിക് ആയിട്ടാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിന്റെയും സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അതായത് അപ്പോൾ നിങ്ങ എനിക്കറിയാം നിങ്ങൾ ഒന്നിന് മാത്രമല്ല നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, നിങ്ങൾ പോലീസിന് അപ്ലൈ ചെയ്യുന്നവർ കാണും, then എക്സൈസിന് അപ്ലൈ ചെയ്യുന്നവർ കാണും. ഒരാൾ തന്നെ രണ്ട് നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യും, അപ്ലൈ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്താൽ സ്പെഷ്യൽ ടോപ്പിക് എല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അത് കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് ആണ് എന്ത് ചെയ്യുന്നത്, സ്പെഷ്യൽ ടോപ്പിക് ഹാൻഡിൽ ചെയ്യുന്നത്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക് ഹാൻഡിൽ ചെയ്യുന്നത് ടോബി സാറും ബൈജു സാറും ചേർന്നിട്ടാണ്. അപ്പൊ അതുപോലെ ഫയറിന്റെ സ്പെഷ്യൽ ടോപ്പിക് ഹാൻഡിൽ ചെയ്യുന്നത് വന്നിട്ട് നമ്മുടെ ഷഫീഖ് സാറാണ്. Then beat forest officer notification വരുമ്പോൾ അവിടെ അതിന്റെ സ്പെഷ്യൽ ടോപ്പിക് ഹാൻഡിൽ ചെയ്യുന്നത് ഞാനാണ്. അങ്ങനെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് ആണ് നമ്മുടെ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഏറ്റവും മികച്ച മെറ്റീരിയൽസ് നിങ്ങൾക്ക് കിട്ടും. അതായത് ജോലിയിൽ കുറഞ്ഞൊന്നും എന്ത് ചെയ്യുന്നില്ല, അതിനകത്ത് ഒന്നുമില്ല. സോ നിങ്ങൾക്ക് ജോലി സ്വപ്നം കാണാം. ഒറ്റ വാക്കിൽ പറയാടാ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാം നമ്മുടെ ഓരോ കുട്ടിക്കും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, സർവീസിൽ കയറുക, സന്തോഷം, വേറൊന്നുമില്ല. സോ നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ന്യൂ റെസൊല്യൂഷൻ എന്താവണം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജോലി, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉറപ്പുള്ള ഒരു റാങ്ക് ലിസ്റ്റ് നമ്മൾ വന്നിരിക്കും. ആ ഒരു വാക്ക്, ആ ഒരൊറ്റ വർഷം നിങ്ങൾ എന്ത് ചെയ്യുക, എഫേർട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും happy new year, happy new year. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾക്ക് ഒരു നാഴികക്കല്ലായ ഒരു വർഷമാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ. എന്റെ ഭാഗത്തു നിന്നും സൂപ്പർ നോട്ട്സിന്റെ ഭാഗത്തു നിന്നും എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.